എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഇതെന്റെ ഉപ്പയാണ്. കിഡ്നി മാറ്റി വെക്കാൻ നാൽപ്പത് ലക്ഷം ചിലവുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള നല്ലവരായ ജനങ്ങളെ, നാട്ടുകാരെ, ഞാൻ മുപ്പത് വർഷത്തോളം ഈ മഹല്ലത്തിൽ താമസിക്കുകയും പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഈ മഹല്ലത്തിലും മദ്രസയിലും പള്ളിയിലുമായി ജോലിയെല്ലാം ചെയ്ത് കുറച്ച് വർഷത്തോളം ഗൾഫിൽ പോയി വന്ന് രണ്ട് മൂന്ന് വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ വീടും സ്ഥലവുമെല്ലാം ആധാരമെല്ലാം ബാങ്കിൽ വെച്ചിട്ടാണ് ഇതുവരെ ചികിത്സിച്ചത്. ഇനി ഒരു നിലക്കും മുന്നോട്ട് പോകാൻ സാധ്യമാവില്ല. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും എനിക്ക് ചെയ്തു തരണമെന്ന് വളരെ വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഇത് എന്റെ ഭർത്താവാണ്. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ഡയാലിസിസ് ചെയ്യുകയാണ്. ഡയാലിസിസ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്. കിഡ്നി മാറ്റി വെക്കാൻ നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണം. അതിന് വേറൊരു വഴിയുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങൾ കൊണ്ടോട്ടിയിലെ പുളിക്കൽ വലിയപറമ്പ് എന്ന് എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിലാണ് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഇതിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ബഹുമാന്യനായ ബീരാൻകുട്ടി സാഹിബുണ്ട്. ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തിലെ തന്നെ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രമുഖരായ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് മാ പ്രവർത്തിക്കുന്ന എല്ലാവരുമുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഈ നാട്ടുകാരനായ പുളിക്കൽ വലിയപറമ്പ് സ്വദേശിയായ പി പി സെയ്തലവി മുസ് മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിന്റെ കിഡ്നി നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹം.